ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോരമ പറയുന്നുണ്ട്, ലുക്ക് മോഹനേട്ടാ, നിങ്ങളുടെ അമ്മ മനഃപൂർവ്വം എന്നെ കരിവാരി തേച്ചതാണ്. ലാവണ്യനെ പറയണ പോലെ പറഞ്ഞിട്ട് എൻ്റെ മുഖത്തൊക്കെ പറഞ്ഞത് എനിക്കറിയാം. ഞാൻ വെക്കുന്ന കറിയൊന്നും വായ വെക്കാൻ കൊള്ളില്ല എന്ന്. ആ സമയത്ത് മോ മോഹന മോഹനേട്ടൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലാവാനായിട്ടാണ് എന്ന് പറയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നിങ്ങളൊന്നും പറയണ്ട, അച്ഛനും മോനൊക്കെ അവരുടെ കൂട്ടനെ നിൽക്കോളൂ, ആ തള്ളയുടെ കൂട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം തന്നെയാണ് നിങ്ങൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മോഹനേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, ദേ അമ്മ അമ്മ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ചോദിക്കണ്ടേ, എന്താ എന്താ ഇവിടെ ഇത്ര പ്രശ്നം, നീ ആരെയാ മനോരമയെ തള്ളാന്നൊക്കെ പറയുന്നത് പറയുമ്പോൾ അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് നീ പിന്നെ ആരെക്കുറിച്ച് കുറ്റം പറയണ്ടായെന്ന് പറയുമ്പോൾ അയ്യോ ഞാനോ ആരെക്കുറിച്ച് കുറ്റം പറഞ്ഞെന്ന് നോക്കമ്മേ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അമ്മക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറയണ സമയത്ത് നമ്മുടെ ശ്യാം വരുന്നുണ്ട്. അതേ മുത്തശ്ശി, അത് വേറൊന്നുമല്ല, ഇന്ന് ആൻറ്റി വെച്ച കറിയാണെന്ന് മനസ്സിലായിട്ടും മുത്തശ്ശി കുറ്റം പറഞ്ഞില്ലേ, അത് ആൻറ്റിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഞാൻ വേറൊന്നും കൊണ്ടിട്ടല്ല ശ്യാം മോനെ പറഞ്ഞത്, ഇവളുടെ കൈപ്പുണ്യം എനിക്ക് നന്നായിട്ടറിയാം, ആ രുചി കഴിച്ച് ആ കറി കഴിച്ചു നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവള് വെച്ചതാണെന്ന്. പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്, ലാവണ്യ നല്ലൊരു കുഞ്ഞിനെ പറ്റി നല്ലൊരു ഭാര്യയാവണം, അതിനെ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ആ സമയത്ത് ഇവളവളെ ഹെൽപ്പ് ചെയ്യുമ്പോഴേക്കും എനിക്കത് സഹിക്ക് സഹിക്കുമോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇവളുടെ കൈപ്പുണ്യത്തിനെ മോശമാക്കി പറഞ്ഞെന്നുമല്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുവാണ്. രാത്രിയാകുമ്പോഴേക്കും ശ്രുതി പുറത്തിറങ്ങുമ്പോഴേക്കും നക്ഷത്രങ്ങളെല്ലാം കുറച്ച് നക്ഷത്രങ്ങളെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു നക്ഷത്രം ആ കൂട്ടത്തിൽ വാൽനക്ഷത്രമാണ്. ശ്രുതി കുറച്ചു നേരം ആ വാൽനക്ഷത്രത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പുതിയ ലോകത്തേക്ക് പോണ പോലെ തോന്നുവാണ്. ശ്രുതി ജനലരികെ നിൽക്കുവാണ്. തൊട്ടരികെ നമ്മുടെ അശ്വിനും ഉണ്ട്. അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് ചെറിയ നാണത്തോടു കൂടി തന്നെ ചിരി വരുന്നുണ്ട്. കുറച്ചേരം ശ്രുതി അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം നാണത്തോട് മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന അശ്വിനെയാണ്. അശ്വിനും ആ വാൽനക്ഷത്രത്തെ കാണുന്നുണ്ട്. കുറച്ചേരം അശ്വിനും ആ വാൽനക്ഷത്രത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി പഴയ ലോകത്തേക്ക് തന്നെ വരുവാണ്. ആ ചേച്ചി ഇതേ വന്നോ, ദേ നോക്കി ചേച്ചി, ഇതേ ഒരു വാൽനക്ഷത്രം താഴേക്ക് വീഴാൻ പോകുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു വിഷ് വിചാരിക്കുക ചേച്ചി, ആഗ്രഹം നടക്കുമെന്ന് ഉറപ്പാണ്. ആ സമയത്ത് പോടി, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ലെന്ന് പറയുമ്പോൾ ചേച്ചി ഒന്ന് വിശ്വസിക്കേ. അയ്യോ എന്താ ആരാ വീഴാൻ പോണത് എന്ന് ചോദിച്ചാൽ അമ്മായി വരുവാണ്, ഒരു വാൽനക്ഷത്രം. ഓ ഈ പിള്ളേരുടെ ഒരു കാര്യം, ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരിൽ ആരോ ഒന്ന് വീണെന്ന് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം വീണ്ടും അശ്വിനെ കാണിക്കുക കേട്ടോ. അശ്വിൻ ആ വാൽനക്ഷത്രത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. ആ കുഞ്ഞാ അതേ നോക്കിക്കേ, ഒരു വാൽനക്ഷത്രം. നീ ഒന്ന് മനസ്സിൽ ഒരു ആഗ്രഹം വിചാരിച്ച് ഒന്ന് പോ ചേച്ചി, ചേച്ചി ഇപ്പോഴും ഇതൊക്കെ അന്ധവിശ്വാസമൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? എന്ത് അന്ധവിശ്വാസമാണെങ്കിലും നിനക്കൊന്ന് വിചാരിച്ചൂടെ? ഇല്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കില്ല, ചേച്ചി വേണമെങ്കിൽ വേറെ പണി നോക്ക്, എനിക്കിതിലൊന്നും ഒട്ടും വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അഞ്ജലി മനസ്സിൽ വിചാരിക്കുകയാണ്, നിനക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാലോ ഈശ്വര, എൻ്റെ കുഞ്ഞിന് അവൻ മനസ്സിൽ വിചാരിക്കുന്ന പോലത്തെ ഒരു നല്ലൊരു പെൺകുട്ടിനെ കിട്ടണേ, അവൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്ന ഒരു പെൺകുട്ടി എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് അഞ്ജലി. അതേസമയം നമ്മുടെ പ്രീതിയും ശ്രുതിയും മനസ്സിൽ ഒരേ ആഗ്രഹം വിചാരിച്ച് വാൽനക്ഷത്രത്തെ നോക്കി പ്രാർത്ഥിക്കുക കേട്ടോ.
അതിനുശേഷം കുറച്ചു നേരം നമ്മുടെ പ്രീതി ഒന്നും മിണ്ടുന്നില്ല, ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അവർ മനസ്സറിഞ്ഞ് ആഗ്രഹം വിചാരിക്കുകയാണ്. അതിനുശേഷം കണ്ണു തുറന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട് പ്രീതിയെടുത്ത്, ചേച്ചി എന്താ ആഗ്രഹം വിചാരിച്ചെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ വിചാരിച്ചെന്ന് പറയുമെന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ സ്വീറ്റ് ഷോപ്പ് നന്നായിട്ട് മെച്ചപ്പെടണം, നാളെ നോക്കിക്കോ നല്ലൊരു കച്ചവടം നമുക്ക് കിട്ടും, അതിനെക്കുറിച്ച് ആലോചിച്ചെന്ന് പറയുമ്പോൾ പ്രീതിയും അതിനെക്കുറിച്ച് ആലോചിച്ചെന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്ന ശ്യാമിനെയാണ്. ശ്യാമിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ആകെ ശ്രുതിയുടെ വിചാരം മാത്രം, എൻ്റെ ശ്രുതി എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുമ്പോൾ അഞ്ജലി വരുന്നുണ്ട്. ആഹാ ശ്യാമേട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് പറയുമ്പോൾ ഏ ഇല്ല എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതെന്തു പറ്റി? അത് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ദിവസമായില്ലേ ഇവിടെ വന്നിട്ട്, ഞാൻ തിരിച്ച് പാലക്കാട്ടേക്ക് പോകാൻ പോവാ. ഇപ്പോഴോ? അതിന് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതെ എനിക്കവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അയ്യോ അത് എന്ന് പറയുമ്പോഴേക്കും എന്താ പ്ലീസ് എൻ്റെ മഹാറാണിയല്ലേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, ഒരു അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. ശരി, പക്ഷേ ചേട്ടൻ ഒരു ദിവസത്തെ കാര്യം മറന്നു. ഞാൻ മറന്നിട്ടൊന്നുമില്ല, മറ്റന്നാൾ നമ്മുടെ വെഡ്ഡിങ് ഡേ ആണ് അല്ലേ, ഞാൻ അതിനു മുമ്പ് എന്തായാലും വരും. അന്ന് രാവിലെ നീ കണ്ണു തുറക്കുമ്പോൾ നിൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാവും, ഉറപ്പാണോ? അതേ ഉറപ്പ്. എങ്കിൽ ശരി ചേട്ടൻ നാളെ എന്നാ പാലക്കാട് വരെ പോയിട്ട് വാ എന്ന് അഞ്ജലി പറയുവാണ്. ശരി ഞാൻ നാളെ ഒന്ന് പാലക്കാട് പോയിട്ട് വെഡ്ഡിങ് ഡേക്ക് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വരാം എന്ന് പറയുവാണ്. ശരി ഏട്ടാ എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. ശ്യാമിന് വല്ലാത്ത സന്തോഷവുമാണ്, കാരണം നാളെ ശ്രുതിനെ കാണാലോ എന്നാലോചിച്ച് സന്തോഷത്തോടു കൂടി ശ്യാം അങ്ങനെ കിടക്കുവാട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോഴേക്കും അശ്വിന് ഉറങ്ങാനേ പറ്റുന്നില്ല. അശ്വിൻ മറിഞ്ഞും തിരിഞ്ഞും കിടക്കുന്നുണ്ടെങ്കിലും ഉറങ്ങാൻ പറ്റുന്നേ ഇല്ല കേട്ടോ. അശ്വിൻ എന്തൊക്കെയോ തലവേദന എടുക്കുന്ന പോലെയൊക്കെ തോന്നുവാണ്. മനസ്സിൽ ഫുള്ളും ശ്രുതിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം. ശ്രുതി വന്ന് കെട്ടിപ്പിടിച്ചതും ആദ്യമായിട്ട് ശ്രുതിനെ കണ്ടതും ശ്രുതിയുടെ കണ്ണുകളും എല്ലാം തന്നെയാണ് അശ്വിൻ്റെ ഓർമ്മ. അങ്ങനെ അശ്വിൻ എഴുന്നേറ്റ് ശ്രുതിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുറകെ വന്ന് ലാവണ്യെ കെട്ടിപ്പിടിക്കുകയാണ്. ഏ ലാവണ്യ നീയോ? നീ ഉറങ്ങിയില്ലേ? ഏ ഇല്ല, നേരത്തെ നിന്നോട് ശരിക്കൊന്ന് മനസ്സറിഞ്ഞ് ഗുഡ് നൈറ്റ് പറയാൻ പറ്റിയില്ലല്ലോ. നിനക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അല്ലേ? എനിക്കറിയാം നിനക്കിന്ന് ഉറങ്ങാൻ പറ്റില്ലെന്ന്. നീയും എന്നെക്കുറിച്ച് ആലോചിച്ചിരിക്കുമായിരുന്നു അല്ലേ? ഞാനൊന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മേളിൽ കയറി പിടിക്കുവാട്ടോ. അതിനുശേഷം അശ്വിനെ പിടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നോക്ക് മുത്തശ്ശിക്ക് ഇതൊന്നും ഇഷ്ടമാവില്ല, നീ പോയി കിടന്ന് ഉറങ്ങ് എന്ന് പറയുവാണ്. മുത്തശ്ശിയൊക്കെ ഉറങ്ങിക്കാണും, നീ കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്ക്, എനിക്ക് നിന്നോട് കുറച്ചു നേരം മിണ്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി കഥ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ മുത്തശ്ശി അങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ ലാവണ്യ അശ്വിൻ്റെ അടുത്തേക്ക് പോയിട്ട് അശ്വിൻ്റെ ചാരി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശി ഒച്ചുണ്ടാക്കുവാണ്. ആ മുത്തശ്ശിയോ, എന്താ മുത്തശ്ശി എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ, അതെ നേരത്തെ അഞ്ജലി മോള് എനിക്ക് പുരട്ടി തന്ന കാലിൽ പുരട്ടി തന്ന ബാമ് എനിക്കൊന്ന് കാലിൽ പുരട്ടണമായിരുന്നു, അത് അവിടെ നോക്കിയിട്ട് കാണുന്നില്ല, ഈ റൂമിലുണ്ടോയെന്ന് അറിയാൻ വന്നതാ, ഞാനൊന്ന് നോക്കട്ടെ മുത്തശ്ശിയുടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ ഇവിടെയൊക്കെ തപ്പുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെയൊന്നും കാണുന്നില്ല. ഇവിടെയൊന്നും ഇല്ലല്ലോ മുത്തശ്ശി എന്ന് പറയാണ്. ഇല്ലേ, എങ്കിൽ ഞാൻ അപ്പുറത്തന്നെ പോയി നോക്കാം. അല്ല ഇവളെന്താ ഇവിടെ, എന്താ പിടി പെൺകൊച്ചി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി വന്നതാ. ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് അശ്വിൻ പറയണ്ടേ, ലാവണ്യ ദേ മുത്തശ്ശിനെയും കൂടി കൊണ്ടുപോകും, മുത്തശ്ശിക്ക് മുട്ടുവേദനയല്ലേ, എന്നെ ആരും പിടിക്കേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ലാവണ്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അശ്വിനും അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ.
അതിനുശേഷം കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്താണ് ലാവണ്യ എഴുന്നേറ്റ് വരുന്ന ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.